Praise the Lord. Good morning. കർത്താവിൻ്റെ ധന്യമേറിയ നാമം ഈ പ്രഭാതത്തിൽ വാഴ്ത്തപ്പെടുമാറാകട്ടെ. അനുഗ്രഹീതവും വിലയേറിയതുമായ ഈ നല്ല പ്രഭാതം ദൈവം നമുക്ക് അനുവദനീയമായി തന്നു. ഈ ഭൂമിയിൽ ഒരു നല്ല പ്രഭാതം കൂടെ കാണുവാൻ പരിശുദ്ധാത്മാവ് നമുക്കൊരുക്കി തന്ന നല്ല സാവകാശത്തെ ഓർത്ത് ദൈവത്തെ സ്തുതിക്കുകയാണ്. ഈ പ്രഭാതത്തിലും പ്രഭാത ചിന്തയ്ക്കായി വളരെ പ്രാർത്ഥനയോടെ ആവലോടെ ദൈവിക സന്നദ്ധിയിൽ കാത്തിരിക്കുന്ന എൻ്റെ എല്ലാ മാന്യ മിത്രങ്ങൾക്കും യേശുക്രിസ്തുവിൻ്റെ നാമത്തിലുള്ള പ്രഭാത വന്ദനത്തെ അറിയിച്ചുകൊണ്ട് പ്രഭാത ചിന്തയിലേക്ക് വളരെ വേഗത്തിൽ പ്രവേശിക്കുകയാണ്. കഴിഞ്ഞ 2 ദിവസങ്ങളായി നാം കാലേബിനെക്കുറിച്ച് ദൈവസന്നിധിയിൽ ധ്യാനിച്ചു കൊണ്ടിരിക്കുകയാണ്. കാലേബിൻ്റെ സവിശേഷതകൾ ആണ് നാം ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുന്നത്. ഇന്നത്തെ പ്രഭാതത്തിൽ കാലേബിനെ കുറിച്ചുള്ള മൂന്നാമത്തെ തൻ്റെ സവിശേഷത നിങ്ങളുമായി പങ്കുവെക്കുവാനായിട്ട് ആഗ്രഹിക്കുകയാണ്. ആ സവിശേഷത ഒരു തലമുറയെ തനിക്ക് വേണ്ടി ദൈവസന്നിധിയിൽ ഒരുക്കിയെടുത്തവനാണ് കാലേബ്. എന്താണതിൻ്റെ തെളിവ്? നമുക്കറിയാം, കാലേബ് ഒരു നേർച്ച നേരുന്നതായിട്ട് നമുക്ക് കാണുവാൻ കഴിയും. ആ നേർച്ചയുടെ അനന്തരഫലം വിജയം കൈവരിക്കുന്നവന് തൻ്റെ മകളെ കൊടുക്കുമെന്നുള്ളൊരു നേർച്ചയാണ്. അത് അങ്ങനെ തന്നെ കാലേബ് ചെയ്യുവാനിടയായി. വിജയം കൈവരിച്ചു വന്ന വ്യക്തിക്ക് തൻ്റെ മകളെ ഇതാ കാലേബ് കൈമാറുകയാണ്. വേണമെങ്കിൽ അവൻ എടുത്ത തീരുമാനത്തിൽ നിന്ന് പിന്തിരിയാമായിരുന്നു. പക്ഷേ ആ തീരുമാനത്തിൽ നിന്ന് പിന്തിരിയാതെ താൻ ഏതാണോ തീരുമാനമെടുത്തത് ആ തീരുമാനത്തിൽ ഉറച്ചു നിന്നുകൊണ്ട് അവൻ ദൈവത്തിൻ്റെ പ്രവൃത്തികളെ വർണ്ണിപ്പാനിടയായി. ഈ പ്രഭാതത്തിൽ ഞാൻ പറഞ്ഞ ഈ സന്ദേശത്തിൻ്റെ എവിഡൻസ് യോശുവയുടെ പുസ്തകം 15-ാം അധ്യായം 16-17 വാക്യങ്ങളുണ്ട്. ഒത്നിയേലിന് തൻ്റെ മകളെ കാലേബ് കൈമാറുകയാണ്. ഒരു പിതാവിൻ്റെ ഏറ്റവും വലിയ നല്ല ക്വാളിറ്റി ആണ് നമുക്കവിടെ കാണുവാൻ കഴിയുന്നത്.
സ്വന്തം മക്കളുടെ ലക്ഷ്യം കാണുവാൻ ആഗ്രഹിക്കുന്ന ധാരാളം മാതാപിതാക്കൾ നമ്മുടെ നടുവിലുണ്ട്. അവരെ പഠിപ്പിച്ച് അവരെ വളർത്തി അവരെ നല്ലൊരു നിലയിലാക്കുവാൻ യത്നിക്കുന്ന ധാരാളം മാതാപിതാക്കന്മാരുണ്ട്. പക്ഷെ പലപ്പോഴും അവരുടെ പ്രയത്നങ്ങൾ അസ്ഥാനത്താക്കിക്കൊണ്ട് ഇന്നത്തെ തലമുറ വഴിവിട്ട ജീവിതത്തിന് വളരെ ആക്കം കൂട്ടുമ്പോൾ പ്രാർത്ഥിക്കുന്ന ഒരു ദൈവ പൈതലിനെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ തലമുറയെ അങ്ങനെ വിട്ടുകൊടുക്കുന്ന ഒരു ദൈവമല്ല നമ്മുടെ ദൈവം. യഥാർത്ഥത്തിൽ പ്രാർത്ഥിക്കുന്ന ദൈവമക്കളാണെങ്കിൽ പലപ്പോഴും നമ്മൾ ആ ഒരു വിഷയത്തിൽ പരാജയപ്പെട്ടു പോകാൻ കാരണം എന്താണ്? നമ്മൾ പരാജയപ്പെട്ടു പോകാൻ കാരണം നമ്മൾ എടുക്കുന്ന തീരുമാനത്തിൽ പലപ്പോഴും നമുക്ക് ഉറച്ചു നിൽക്കുവാൻ കഴിഞ്ഞില്ല എന്നുള്ളതാണ് നഗ്നമായ സത്യം. നാം ധാരാളം തീരുമാനങ്ങൾ എടുക്കാറുണ്ട്. ചിലർ ചെയ്യുന്നത് കാണുമ്പോൾ ഒരു വളരെ ആകാംക്ഷയും എനിക്കും അതുപോലെ ആകണമെന്നുള്ള ആ ഒരു വ്യഗ്രതയും അവസാനം അവരൊന്നും ചെയ്യാൻ കഴിയാത്ത നിലയിൽ ആയിരിക്കുന്നത് നമുക്ക് കാണുവാൻ കഴിയും. എന്നാൽ കാലേബ് അങ്ങനെയല്ല. കാലേബ് ദൈവത്തിൻ്റെ മുൻപാകെ ഏതാണോ തീരുമാനമെടുത്തത് ആ തീരുമാനത്തിൽ കാലേബ് ഉറച്ചു നിൽക്കുവാനിടയായി. അതുകൊണ്ട് എന്താണ് നേട്ടം കൈവരിച്ചത്? യാതൊരുവിധമായ അനുഗ്രഹത്തിൻ്റെ ഒരു പുൽത്തകിടുമില്ലാതിരുന്ന ഈ സ്ഥലങ്ങളിൽ ദൈവം അവനു വേണ്ടി നീരുറവയെ കൊടുക്കുകയും ദൈവം അവനു വേണ്ടി അത്ഭുതങ്ങളെ ചെയ്യുകയും ചെയ്തു. പ്രിയരെ, ഈ പ്രഭാതത്തിൽ ഞാൻ പറയട്ടെ, നമ്മൾ ദൈവത്തിൻ്റെ മുൻപാകെ എടുത്ത തീരുമാനങ്ങളിൽ ഞാനും നിങ്ങളും ഉറച്ചു നിൽക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും അവിടെയാണ് ദൈവത്തിന് പ്രസാദിക്കുവാനുള്ളത്, അവിടെയാണ് ദൈവത്തിന് പ്രവർത്തിക്കുവാനുള്ളത്. ഒരു തലമുറയെ ദൈവത്തിനു വേണ്ടി അവൻ ഒരുക്കിയെടുക്കുകയാണ്. തൻ്റെ മകളുടെ മുൻപാകെ എടുത്ത തീരുമാനത്തിൽ താൻ ഉറച്ചു നിന്നതുകൊണ്ട് തൻ്റെ മകൾ അപ്പനോട് ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്. ആ ചോദ്യത്തിൻ്റെ മുൻപിൽ തെല്ലും പതറാതെ അപ്പൻ ആ അനുഗ്രഹത്തെ അവൾക്ക് നൽകുകയാണ്. ഈ പ്രഭാതത്തിൽ എടുത്ത തീരുമാനത്തിൽ ഉറച്ചു നിന്ന് ദൈവത്തിൻ്റെ മുൻപാകെ നമ്മളെ തന്നെ സമർപ്പിച്ച് നാം ദൈവത്തിൻ്റെ മുൻപാകെ വിശ്വസ്തതയോടെ നിന്നാൽ നമ്മളറിയാത്ത അനുഗ്രഹങ്ങൾ അതൊരു പക്ഷേ അസാധ്യതകളെ കൊണ്ട് നിറയപ്പെട്ട ഇടമായിരിക്കാം. നമ്മൾ മാനുഷികമായി ചിന്തിച്ചേക്കാം, ഇവിടെ എങ്ങനെ ഉറവ വരും, ഇവിടെ എങ്ങനെ വെള്ളം കിട്ടും. പക്ഷേ അങ്ങനെയുള്ള ഇടങ്ങളിൽ പോലും ദൈവത്തിൻ്റെ കരം നമുക്ക് വേണ്ടി ചലിപ്പിക്കുവാൻ ദൈവം വിശ്വസ്തനെന്ന് പറഞ്ഞുകൊണ്ട് ഈ പ്രഭാതത്തിൽ ഞാൻ എൻ്റെ ചിന്തകൾക്ക് ഇവിടെ വിരാമം കുറിക്കുന്നു. കണ്ണുകളെ അടയ്ക്കാം, പ്രാർത്ഥിക്കാം. നല്ല ദൈവമേ, സ്വർഗസ്ഥ പിതാവേ, അങ്ങയുടെ ജനത്തെ തിരുക്കരങ്ങളിലേക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഈ പ്രഭാതം ധന്യകരമാക്കി തീർക്കണം. എല്ലാവിധമായ ആശീർവാദങ്ങളും കൊണ്ട് നിറയ്ക്കണം. യേശു ക്രിസ്തുവിൻ നാമത്തിൽ തന്നെ ആമേൻ. എല്ലാവർക്കും ഒരു നല്ല പ്രഭാതം നേരുന്നു. ക്രിസ്തുവിൽ നിങ്ങളുടെ പ്രിയ സഹോദരൻ പാസ്റ്റർ ജോസ് സാമുവേൽ.